ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമായി വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് ലൈക്ക ഫർണിച്ചറിൽ നല്ല കിടിലൻ ഫൈബർ ചെയറും അതുപോലെ തന്നെ ഫൈബർ സ്റ്റൂളുകളുമായിട്ടാണ്. ഇതിൻ്റെ പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ നല്ല പ്രത്യേകതകളുള്ള ചെയറുകളാണ്, ഹൈ ക്വാളിറ്റിയുമാണ്. അതുപോലെ തന്നെ കാണാൻ നല്ല അട്രാക്ഷനായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡൽ നോക്കി, നല്ല കംഫർട്ടായിരിക്കാൻ പറ്റിയൊരു മോഡലും കൂടിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇത് നമ്മൾ നമ്മൾ ഇന്ന് നമുക്ക് ഒരിക്കലും ഊരുവേദന വരിക അങ്ങനത്തെ അസുഖങ്ങളൊന്നും ഒന്നും ഉണ്ടാവില്ല. അതുപോലത്തെ ഹൈ ക്വാളിറ്റിയിലും അതും അതിനനുസരിച്ച് ഉണ്ടാക്കിയിട്ടുള്ള മോഡലുകളാണ്. ഇതുപോലത്തെ മോഡലുകളൊക്കെ ഇപ്പോൾ ഈ ലൈക്ക ഫർണിച്ചറിൽ വരികയാണെങ്കിൽ അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഓഫറുണ്ട്. ഈ സ്പെഷ്യൽ ഓഫർ കുറച്ച് ദിവസങ്ങൾ മാത്രമുണ്ട്. നിങ്ങൾ പെട്ടെന്ന് തന്നെ വന്നോളൂ. ഈ സ്പെഷ്യൽ തീരുമാനം എടുത്താൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഓഫർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ചെയറായാലും അതുപോലെ തന്നെ വലിയ വലിയവർക്ക് നല്ല ചായ ഇരിക്കാൻ പറ്റിയ ചെയറുകളായാലും എല്ലാവിധ പ്രീമിയം മോഡലായാലും നോർമൽ മോഡലായാലും എല്ലാതും കുറഞ്ഞ ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ സിറ്റൗട്ട് കിട്ടണം പ്രീമിയം മോഡൽ ഇതുപോലത്തെ പല കളറിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, അടിപൊളി. അതുപോലെ ഇതുപോലത്തെ മഞ്ഞ, വെള്ള, ഇതുപോലത്തെ ചുവപ്പ്, അങ്ങനത്തെ പല പല കളറിൽ വരുന്നുണ്ട്. ഇതുപോലത്തെ അടിപൊളി ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മോഡലുകളാണ് ഈ കാണുന്ന മോഡലുകൾ. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യം ഉണ്ടായതുകൊണ്ട് സുഖമായി ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചർ വാങ്ങും മാസത്തവണ സൗകര്യവും ഡെലിവറി സൗകര്യമുണ്ട്. അതുപോലെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലിഞ്ചോട്. അപ്പം പെട്ടെന്ന് നമ്മൾ കീശ്ശേരിയിലേക്ക് വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫർ എടുത്താൽ നിങ്ങൾക്ക് ഇരട്ടി ഇരട്ടി ലാഭമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് നിങ്ങൾ ഫ്രണ്ട്സിനോ അതുപോലെ റിലേറ്റീവ്സിനോ പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കെങ്കിലും ഈ സ്പെഷ്യൽ ഓഫർ ഉപകാരപ്പെടട്ടെ. അതുപോലെ നമ്മൾ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ വീട്ടിലെ സ്റ്റൂളുകളായാലും ബെഡ്റൂം സെറ്റ് ബെഡ്റൂം സെറ്റായാലും അതുപോലത്തെ ഡൈനിങ് ടേബിളായാലും സോഫ ആയാലും അങ്ങനെ എല്ലാ മോഡലും പുതിയ മോഡലായാലും പഴയ മോഡൽ എല്ലാ മോഡലും ലൈക്കയിലുണ്ട്. അതുപോലെ തന്നെ ഒക്കെ ബെസ്റ്റ് പ്രൈസിലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അളവിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും വൈകണ്ട, പെട്ടെന്ന് ലൈക്കയിലേക്ക് വന്നോളൂ.